ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രഘുവിനോട് സത്യങ്ങൾ പറയാൻ എന്നെ കയറി പിടിക്കാൻ ശ്രമിച്ചപ്പോൾ ആദ്യം കുത്തിയതാണെന്ന് സത്യം പറയുമ്പോൾ രഘുവിന് സങ്കടം സഹിക്കല്ല കേട്ടോ, സങ്കടം സഹിക്കുന്നില്ല. അങ്ങനെ രഘു പറയുകയാണ്, ഇത്രയും നല്ലൊരു മനുഷ്യനെ ഞാൻ കാണാതെ പോയത് എന്റെ തെറ്റാണെന്ന് ഇപ്പം എനിക്ക് മനസ്സിലായി. കാരണം അദ്ദേഹം അദ്ദേഹത്തിന്റെ കുടുംബത്തിന് വേണ്ടി, ഭാര്യയ്ക്ക് വേണ്ടിയാണല്ലോ ഇത് ചെയ്തതെന്ന് ആലോചിക്കുമ്പോൾ അദ്ദേഹത്തിനോട് എനിക്കൊരു അഭിമാനമാണ് തോന്നുന്നത്. പെങ്ങളെ, ഞാൻ നിങ്ങൾക്ക് എന്താ ചെയ്യേണ്ടത്? 10 ലക്ഷം രൂപ അവിടെ കൊണ്ടുവന്ന് തരട്ടെ? അത് കേട്ട ഉടനെ ആദ്യയുടെ ഭാര്യ പറയണ, അയ്യോ എനിക്ക് പണമൊന്നും വേണ്ട, പണം കിട്ടിയിട്ട് ഞങ്ങൾക്ക് എന്ത് ചെയ്യാനാണ്, അതും സ്വസ്ഥതയും സമാധാനം പോകും. അതിന് പകരം ആ 10 ലക്ഷത്തിന് പകരം എന്റെ ഭർത്താവിനെ എങ്ങനെയെങ്കിലും രക്ഷിക്കാൻ കഴിയുമോ? എന്റെ ഭർത്താവ് തെറ്റുകാരനല്ല, ഒരിക്കലും തെറ്റ് ചെയ്തിട്ടില്ലല്ലോ. സ്വന്തം ഭാര്യയെ രക്ഷിക്കാൻ ഏത് മനുഷ്യനും ചെയ്യുന്നതല്ലേ. അത് കോടതിക്ക് മുന്നിൽ ഞങ്ങളങ്ങ് പറഞ്ഞോളാം. ഞങ്ങൾക്ക് കേസും കാര്യങ്ങളും കൂട്ടങ്ങളും നടത്താൻ ആരും തന്നെ ഇല്ലാത്തത് കൊണ്ടാണ്. ദയവ് ചെയ്ത് സഹായിക്കുമോ? തീർച്ചയായും നിങ്ങളുടെ ഭർത്താവിനെ ഞാൻ പുറത്തിറക്കിയിരിക്കും എന്നും പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നു കേട്ടോ. പിന്നീട് കാണിക്കുന്ന മാഷാണ്. മാഷിങ്ങനെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് രഘുവിനെ വിളിക്കുക അമ്പിളി എന്ന് പറയണത്. അത് കേൾക്കുന്ന ചീരുവിന് വിശ്വസിക്കാൻ കഴിയുന്നില്ല, അമ്പിളിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ഉടൻ തന്നെ ഞാൻ രഘുവേട്ടനെ വിളിക്കാമെന്ന് പറഞ്ഞ് ഓടിയും കൊണ്ട് രഘുവിന്റെ അരികിലോട്ട് ചെല്ലണം. അപ്പോൾ രഘുവാണെങ്കിലും ഇത് തന്നെ ആലോചിച്ച് കിടക്കണേ, ഈശ്വര, എന്റെ അടുത്തൊരു തെറ്റ് പറ്റി, ആ 10 ലക്ഷം രൂപ അവൻ എന്റെ പിന്നാലെ എത്ര നടന്നു, അവന് കൊടുക്കാമായിരുന്നു, എന്നാലൊരു കൊലപാതകം കഴിഞ്ഞിരുന്നില്ല എന്നൊരു കുറ്റബോധത്തിലാണ് കേട്ടോ രഘു ഇരിക്കുന്നത്. അപ്പോഴാണ് അമ്പിളി വരുന്നത്. രഘുവേട്ടാ, രഘുവേട്ടൻ ഭക്ഷണം കഴിക്കാൻ വരുന്നില്ലേ? എന്റെ അമ്പിളി, എനിക്ക് ഭക്ഷണം വേണ്ട. അതെന്താ അങ്ങനെ? രഘുവേട്ടൻ എന്തെങ്കിലും കഴിച്ചിരുന്നോ? ഇല്ല, ഞാനൊന്നും കഴിച്ചില്ല, എനിക്ക് വേണ്ടാഞ്ഞിട്ടാണ്. അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, രഘുവേട്ടൻ ഭക്ഷണം കഴിക്കാൻ വരുന്നുണ്ടോ എന്നങ്ങ് പറയുമ്പോൾ ഉടൻ തന്നെ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ എന്നെ ഇങ്ങനെ നിർബന്ധിക്കുന്നത്? അതെ, അച്ഛൻ വിളിക്കുന്നുണ്ട് രഘുവേട്ടനെ ഭക്ഷണം കഴിക്കാൻ. അച്ഛൻ പറഞ്ഞു രഘുവേട്ടനോട് ഭക്ഷണം കഴിക്കാൻ വരാൻ. എന്ത്? അമ്മാവൻ എന്നെ ഭക്ഷണം കഴിക്കാൻ വിളിക്കുകയെന്നോ? അതെ, അമ്മാവൻ ഭക്ഷണം കഴിക്കാൻ വിളിക്കുന്നുണ്ട്, അതുകൊണ്ട് വാ. എന്നാൽ ഞാൻ കുറച്ച് കഴിച്ചേക്കാം. ഓ, എന്തൊരു സന്തോഷമാണ് രഘുവേട്ടന്. ഓ പിന്നെ ഇല്ലേ, അമ്മാവൻ എത്ര നാളായി എന്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചിട്ട്, എനിക്കിതിലും വലുത് പറയാനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് രഘു ചെല്ലാണ്. അങ്ങനെ അമ്മാവ എന്നൊക്കെ പറഞ്ഞ് രഘു ഭക്ഷണം കഴിക്കാൻ ഒരുങ്ങാണ്. അപ്പോൾ രഘുവിനോട് ഉടൻ തന്നെ പറയാണ്, എന്തായാലും നിങ്ങളോട് രണ്ടാളോടും ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തു, അതിന് എനിക്ക് കുറ്റബോധമുണ്ട്. എന്നാലും നിങ്ങൾ ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാനതൊക്കെ എന്റെ അടുത്ത് പറ്റിയ തെറ്റാണ്. അപ്പോൾ എനിക്ക് ക്ഷമ ചോദിക്കാനേ ഇനിയും കഴിയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ആദിൽ അവൻ കള്ളനാണ്, അവൻ എന്നോട് പറഞ്ഞ തെറ്റിന്റെ ശിക്ഷയാണ് ഇപ്പോൾ അവന് കിട്ടിയത്, അത് ഈശ്വരൻ കൊടുത്തതാണെന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ അതൊക്കെ കേൾക്കുന്നതിനോട് കൂടി ഉടൻ തന്നെ പറയണം, അതൊക്കെ അമ്മാവൻ പറഞ്ഞത് ശരി തന്നെ, പക്ഷേ എന്റെ മനസ്സിൽ ഞാൻ പറയുന്നു അതിലൊരു തെറ്റുകാരനല്ല, അവനൊരു പാവമായിരുന്നു, അമ്മാവന്റെ മരുമകനാണ് തെറ്റുകാരൻ, ഞാനാണ് തെറ്റ് ചെയ്തത്, അതുകൊണ്ടാണല്ലോ ആദിലെന്ന ചെറുപ്പക്കാരൻ ഇന്ന് ഈ വിധി വന്നത് എന്നൊക്കെ ഇങ്ങനെ മനസ്സ് ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്താ രഘു നീ ആലോചിക്കുന്നത്? അല്ല, ആദിലൊരു പാവമായിരുന്നു, അമ്മാവൻ പറഞ്ഞതൊക്കെ ശരിയാണ്. അത് കേട്ട ഉടനെ തന്നെ അമ്പിളിയും ചിരു, എന്താ നിങ്ങൾക്ക് എന്ന് ചോദിക്കുകയാണ്. അല്ല, ഞാൻ അവനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചു, അവനൊരു കളങ്കമില്ലാത്തവൻ തന്നെ, അവനെ ഒരു പ്രാരാബ്ധക്കാരനാണ്, അതുമാത്രമല്ല അവൻ അവന്റെ ഭാര്യയെ രക്ഷിക്കാനാണ് അവൻ അങ്ങനെ ഒരു കൊലപാതകം ചെയ്തതെന്നാണ് ഇപ്പം ഞാൻ കേട്ട വിവരം എന്നൊക്കെ പറയുമ്പോൾ മാഷിന് അത്ര വലിയ ദയം തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ അമ്പിളി പറയണേ, നിങ്ങൾ എന്തിനാ അയാളുടെ കഥകൾ ചെയ്യാൻ പോയത്? അയാൾ ഈ കഥകളൊക്കെ പറയുന്നത് അതൊരു പക്ഷെ നുണയായിരിക്കും, അതൊന്നും വിശ്വസിക്കരുത് രഘുവേട്ട എന്നൊക്കെ പറയെങ്കിലും കൂടിയിട്ട് ഉടൻ തന്നെ രഘു പറയാൻ നുണയെന്നല്ല, ഞാൻ അറിഞ്ഞിടത്തോളം സത്യമാണ്. ദേ രഘുട്ടൻ നിങ്ങളൊന്നും മിണ്ടാതിരുന്നേ. അപ്പോഴേക്കും മാഷ് പറയണ മതി നിർത്ത്, ആ സംസാരം ഇവിടെ വെച്ച് നിർത്തിയേക്ക് എന്നും പറയുന്നു കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഇന്ദ്രനെയാണ്. ഇന്ദ്രനെ ഇങ്ങനെ കുഞ്ഞിനെ കിടത്തി ഉറക്കുകയാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് അനുപമ വരികയാണ്. അപ്പോൾ അനുപമ പുതപ്പൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അനു എന്തായാലും ഇനിയിപ്പോൾ നാളെ ഇലക്ഷന് പോകുന്നുണ്ടായില്ല, ഇനിയിപ്പോൾ അമ്മക്ക് അവർ ചെയ്തോളൂ, ആ പാർട്ടിക്കാർ ചെയ്തോളും, ഞാനിനിയിപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ എത്തുമ്പോൾ അപ്പോൾ പോയാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയണം. ഓ ആയിക്കോട്ടെ എന്ന് പറയുമ്പോഴാണ് കേട്ടോ ഈ സ്നേഹയുടെ ഫോൺ കോൾ വരുന്നത്. ഇതെന്താ ഇവള് ഈ നേരത്തെ വിളിക്കുന്നതെന്ന് പറയുമ്പോൾ ഇന്ദ്രൻ എടുത്തു നോക്കെന്ന് പറയും. അങ്ങനെ സ്നേഹ പറയണത്, ദേ അനുചേച്ചി ഒരു പ്രശ്നമുണ്ടല്ലോ. എന്ത് പ്രശ്നം? അതെ, നമുക്കിട്ട വീഡിയോയുടെ താഴെ ഒരു കമൻ്റൊക്കെ വന്നിട്ടുണ്ട്, ആകെ വിഷയമാണ്. ആ കമൻറ്റിനെ ആരെങ്കിലും ഏറ്റുപിടിക്കുമോ എന്നൊക്കെ പേടി. എന്താ സ്നേഹ നീ പറയുന്നത്? ആ ഒരു കമൻറ്റിനെ ആരേറ്റുപിടിക്കാൻ? അതെ, ഒരു വീഡിയോ വൈറലായി പോകുന്നുണ്ട്, അതിൻ്റെ ലിങ്കും ഞാൻ അനുചേച്ചി കിട്ടിയിട്ടുണ്ട്. അമ്മയുടെ സ്ഥാനം ഇനി നഷ്ടപ്പെടുമോ എന്നൊരു പേടിയുണ്ടെന്നൊക്കെ പറയുമ്പോൾ ആ ലിങ്ക് എടുത്ത് നോക്കാനായിട്ട്. അപ്പോൾ ദയ ഇവിടെ ആ ലിങ്കായിരിക്കും. ഇത് കാണുന്നതിനോടുകൂടി അനുപമ ആകെ ഞെട്ടിപ്പോവാണ്. ഈശ്വര എന്താണെന്ന് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ദ്രൻ പറയണത് എന്താ അനുപമ ഇങ്ങനെ ചെയ്തിരിക്കുന്ന ദയ? അത് കേൾക്കുന്ന അനുപമ അവൾ എന്നോടാണല്ലോ ഈ ചതി ചെയ്ത്, എന്തിനാണ് ഇവൾ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് പറഞ്ഞിട്ട് ഞാനിപ്പോൾ തന്നെ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ പറയട്ടെ, എന്തായാലും അവൾക്ക് ഞാൻ വിളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ദയക്ക് വിളിക്കാണ്. ദയാണെങ്കിൽ എത്ര അടിച്ചിട്ടും ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ ശബരി റൂമിലോട്ട് കയറി വരികയാണ്. അപ്പോൾ ആരാ വിളിക്കുന്നത്? അത് അനുചേച്ചിയാണ്. അപ്പോൾ എന്താ ഫോൺ എടുക്കാത്ത? ഏയ് ഫോൺ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്തിനാ ഈ അർദ്ധരാത്രി വിളിക്കുന്നത്, വെറുതെ ഫോൺ എടുത്ത് വിശേഷങ്ങളൊന്നും ചോദിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ആ ഫോൺ കോൾ എടുക്കുന്നില്ല കേട്ടോ. അങ്ങനെ ദയാണെങ്കിലോ ഞാൻ ഒരു കുപ്പി വെള്ളം എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ദയ താഴോട്ട് പോവാണ്. അപ്പോൾ ഈ സമയം അനിതയാണെങ്കിൽ താഴെ ഇങ്ങനെ ടേബിൾ തുടക്കാണ്. അനിതേച്ചി എന്തായി അശോകേട്ടൻ്റെ വരവ്? അതൊക്കെ ആവുന്നേ ഉള്ളൂ, നീ എന്തിനാ വന്നത്? ഞാൻ വെള്ളം എടുക്കാനാണ്, വല്ലാത്തൊരു തലവേദന. ഓ ഞാൻ വെള്ളം എടുത്ത് വരാം. അപ്പോഴേക്കും വാസന്തി അങ്ങോട്ടേക്ക് കടന്നു വരികയാണ്. അങ്ങനെ വാസന്തി പറയണേ എനിക്ക് സഹിക്കാൻ കഴിയാത്ത തലവേദനയാണ്, ധനനും അതുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ഈ സമയം എൻ്റെ വാസന്തി ചേച്ചി എന്തായാലും ആ വീഡിയോ വൈറലായിട്ടുണ്ട്, ആ വീഡിയോ വൈറലായി കൊണ്ടിരിക്കുകയാണ്. അതിനെ ചൊല്ലി അനു ചേച്ചി എന്നെ വിളിച്ചിരുന്നു, എന്തായാലും അത് പ്രശ്നമാവും, അത് ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടാണ് മോളെ. അപ്പം നീ അത് ഡിലീറ്റ് ചെയ്യോ? ഇല്ല. അപ്പോൾ ഉടൻ തന്നെ വാസന്തി പറയുന്നത് കുറച്ചങ്ങ് വൈറലായ ഡിലീറ്റ് ചെയ്തേക്ക്, അതോടുകൂടി അവരുടെ കാര്യത്തിൻ്റെ ഒരു തീരുമാനമാവുമല്ലോ. അത് കേട്ട ഉടൻ തന്നെ ദയ പറയണേ ഒരിക്കലും ഞാനത് ചെയ്യത്തില്ല, കാരണം ഞാനത് ചെയ്യില്ല, അത് എൻ്റെ വ്യക്തിപരമായ കാര്യമാണ്, എൻ്റെ സ്വകാര്യതയിൽ ആരും കയ്യേറാൻ ഞാൻ സമ്മതിക്കില്ല എന്നാൽ അനു ചേച്ചി ഇപ്പോൾ എനിക്ക് വിളിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയണേ. അപ്പോഴേക്കും അനിത അങ്ങോട്ടേക്ക് കടന്നു വരികയാണെന്ന് കണ്ടപ്പോൾ ഇവർ സംസാരം നിർത്തുക, ടാബ്ലറ്റ് തുറക്കുന്നു. എൻ്റെ ദയ ഒരു കള്ളത്തരം എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ഏയ് എന്ത് പ്രശ്നം, ഞങ്ങൾക്കിടയിൽ ഒരു പ്രശ്നവുമില്ല എന്നൊക്കെ പറഞ്ഞ് വേഗം വാക്കുകൾ കൊണ്ട് മാറ്റുന്നു കേട്ടോ. അപ്പം അതങ്ങ് കേൾക്കുന്നതിനോട് കൂടി വാസന്തി പറയണേ എന്നാ ദയ ഇനി പോയി കിടന്നോ എന്നൊക്കെ പറഞ്ഞ് വാസന്തി ദയക്ക് ഉമ്മ കൊടുക്കുന്നത് കാണുമ്പോൾ അനിതക്ക് എന്തൊക്കെയോ കള്ളത്തരം ഉണ്ടെന്ന് തോന്നി കേട്ടോ. അങ്ങനെ അനിത എന്തായാലും കള്ളത്തരം ഉണ്ടെന്ന് മനസ്സിലാക്കണല്ലോ. ഇതേ സമയം ശബരിക്കാണെങ്കിലോ അനുപമ വിളിച്ചിരിക്കുകയാണ് കേട്ടോ. ആ ഇന്ദ്രേട്ട ആ അനുചേച്ചി എന്താന്ന് ചോദിക്കുന്നേ ഉള്ളൂ, ബാക്കി നമുക്ക് മുന്നിൽ കാണിക്കുന്നില്ല കേട്ടോ. ഇതേ സമയം ഞാനൊന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ദയ പോകുന്ന സമയത്ത് ഇന്ദ്രനെ അങ്ങോട്ടേക്ക് ശബരി അങ്ങോട്ടേക്ക് കടന്നു വരികയാണ്. അപ്പോൾ ശബരി ചോദിക്കണം, എന്തായാലും ദയേ, നിന്നോട് ഞാൻ ആ വീഡിയോ ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ടും നീ ആ വീഡിയോ ചെയ്തില്ലേ? അത് കേൾക്കുന്ന ദയ, തീർച്ചയായും ഞാൻ ചെയ്തു. അതെന്തിന് നീ ചെയ്തു? അത് നീ ചെയ്യുന്നത് നിന്റെ രക്തബന്ധത്തിനോട് നീ കാണിക്കുന്ന ഒരു വലിയൊരു തെറ്റാണ്. എന്ത് തെറ്റ്? അനുചേച്ചി കള്ളം പറഞ്ഞു. ഞാനത് ആ സുശീല എന്ന സ്ത്രീയെ അവരെങ്ങനെ അങ്ങ് എല്ലാവരും കൂടി അങ്ങ് മേലോട്ട് പൊന്തിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ആ സത്യം പുറത്ത് പറഞ്ഞു. ദയേ, നീ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തേക്ക്. ഇല്ല, ഞാൻ ഡിലീറ്റ് ചെയ്യില്ല എന്ന് പറയട്ടോ. അത് കേട്ടിട്ട ഉടൻ തന്നെ ശബരി പറയാണ്, ദയേ നീ കളിക്കുന്നത് തീക്കളിയാണ്, ഇതൊരിക്കലും ശരിയായൊരു കാര്യമല്ല, നീ ചെയ്യുന്നത് തെറ്റാണ്, ഒരിക്കലും നീ ഇങ്ങനെ ചെയ്യല്ലേ ദയേ എന്നൊക്കെ പറയുമ്പോഴും ദയ അതിനൊരു മറുപടി നൽകില്ല കേട്ടോ. ദയ പറയും, ഞാനതൊരിക്കലും ഡിലീറ്റ് ചെയ്യില്ല എന്ന നിലപാടുമായി ദയ പോവാണ്. പക്ഷേ ഇവിടെ അനുപമയെ സംബന്ധിച്ച് ശബരി ഒരു സത്യം പറയണേ, ഈ വീഡിയോ ചൊല്ലി നീ വിചാരിക്കുന്നത് പോലെ സുശീലാന്റിക്ക് മാത്രമല്ല പ്രശ്നം വരാൻ, നിന്റെ ചേച്ചിയായി അവർക്കും കൂടി പ്രശ്നം വരാനിരിക്കുകയാണ്. അതിന് നീ ചിന്തിച്ചാൽ നിനക്ക് നന്ന്. കാരണം നിന്റെ ചേച്ചിയെ കൂടെ ഇത് ബാധിക്കും. എങ്ങനെ എന്റെ ചേച്ചിയെ ബാധിക്കും? അത് കേട്ട ഉടൻ തന്നെ എന്തായാലും ബാധിക്കും. എന്തായാലും വാസന്തി ചേച്ചി ഈ ഒരു ഇലക്ഷനിൽ കയറ്റാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നതെങ്കിൽ അത് തെറ്റാണ് ദയ്യേ. അപ്പോൾ ഉടൻ തന്നെ ശബരിയോട് ദയ പറയാണ്, എന്താ എന്തുകൊണ്ടും യോഗ്യത സുശീലാന്റിയേക്കാൾ നല്ലത് ഈ പറയുന്ന വാസന്തി ചേച്ചിയല്ലേ? അത് കേൾക്കുന്ന വാസന്തിക്ക് പറയാൻ വാക്കുകളില്ല കേട്ടോ. അത്രയും വലിയ സന്തോഷം മനസ്സിൽ വരികയാണ്. ഇത്രയും അംഗീകാരം ദയയിൽ നിന്ന് കിട്ടുകയാണല്ലോ. അനിതയാണെങ്കിൽ ആകെ പേടിയുടെ മുനയിൽ നിൽക്കുകയാണ്. അങ്ങനെ ദയ ഉറപ്പിച്ചും കൊണ്ട് തന്നെ ശബരിയോട് പറയണേ, ഞാനത് ഡിലീറ്റ് ചെയ്യില്ല എന്ന് പറയുമ്പോൾ ദയ ഒന്ന് അവിടെ നിന്നെ, ശബരിയേട്ടൻ എന്ത് പറഞ്ഞാലും ശരി, ഇതെന്റെ സ്വകാര്യതയാണ്, ഇത് ഞാനൊന്നും തന്നെ ചെയ്യില്ല എന്നൊക്കെ പറയുമ്പോൾ ഇതിന്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങൾ നീ അനുഭവിക്കേണ്ടി വരും, അത് അനുഭവിക്കുമ്പോൾ ഇനി ഞാനുണ്ടാവില്ല എന്നൊക്കെ പറയുന്ന അങ്ങനെയൊക്കെ ഒരു സീനാണ് കേട്ടോ വന്നിരിക്കുന്നത്.